അങ്ങനെ കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് ഏഷ്യാ കപ്പിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നു. 15 അംഗ ടീമും കൂടാതെ 5 പേരെ സ്റ്റാൻഡ് ബേയുമായിട്ടാണ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ സർപ്രൈസ്, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച പോലെ നേരത്തെയുള്ള റിപ്പോർട്ടുകൾ പോലെ തന്നെ ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ 2020 ടീമിലേക്ക് മടങ്ങി വന്നിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. അതും വെറുമൊരു മടങ്ങി വരവല്ല, അദ്ദേഹം വൈസ് ക്യാപ്റ്റനായിട്ട് തന്നെയാണ് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരുന്നത്. ഏകദേശം ഒരു വർഷത്തോളമായി ഇന്ത്യൻ 2020 ടീമിന് പുറത്തായിരുന്ന ഗില്ലിൻ്റെ മടങ്ങിവരവ് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത്. ഗില്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, പോയ IPL സീസണുകൾ അല്ലെങ്കിൽ പോയ കുറച്ച് IPL സീസണുകളായി അദ്ദേഹം മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്യുന്ന ഒരു താരമാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ ക്ലാസ് നമുക്കറിയാം. പക്ഷേ അദ്ദേഹത്തെ ഏത് സ്ലോട്ടിലായിരിക്കും ഇന്ത്യൻ ടീമിൽ കളിപ്പിക്കുക എന്നൊരു പ്രശ്നമുണ്ട്. അദ്ദേഹത്തെ ഓപ്പണിങ്ങിലാണ് കളിപ്പിക്കുന്നതെങ്കിൽ സഞ്ജു അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് സഖ്യത്തിൽ ചെറിയ മാറ്റമുണ്ടാകും. പല റിപ്പോർട്ടുകളും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ഗിൽ ഓപ്പണറായാണ് കളിക്കുന്നതെങ്കിൽ അവിടുന്ന് സഞ്ജുവിനെ ഒരു റിസർവ് ഓപ്പണറാക്കി മാറ്റും, പകരം ടീമിൽ ഇടം പിടിച്ചിട്ടുള്ള ജിതേഷ് ശർമ്മയെ കളിപ്പിക്കുമെന്നാണ് വാർത്തകൾ പറയുന്നത്. ഇനി അതല്ല, ഗില്ലിനെ ഓപ്പണിങ്ങിലേക്കല്ലാതെ മറ്റൊരു സ്ലോട്ടിലാണ് കളിപ്പിക്കുന്നതെങ്കിൽ സഞ്ജു അഭിഷേക് ശർമ്മ സഖ്യം തന്നെ ഓപ്പൺ ചെയ്യാനാണ് സാധ്യത. ഇതിൽ ഉള്ളൊരു മറ്റൊരു പിക്ക് എന്ന് പറയുന്നത് ജിതേഷ് ശർമ്മയാണ്. ജിതേഷ് ശർമ്മ വരുന്നത് നമുക്കറിയാം, IPL RCBക്കൊപ്പം മികച്ച സീസണാണ് അദ്ദേഹം കളിച്ചിരുന്നത്. അദ്ദേഹം പ്രത്യേകിച്ചും അദ്ദേഹം ഫിനിഷറുടെ റോളിൽ മികച്ച രീതിയിലാണ് നിർണായക മത്സരങ്ങളിൽ RCB കൈ തിളങ്ങിയിരുന്നത്. കൂടാതെ പന്തിന് പരിക്കേറ്റ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ജിതേഷ് ശർമ്മ വരുന്നത്. ടീമിലെ പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വന്നാൽ അതിലെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയുടെ മടങ്ങി വരവാണ്. നമുക്കറിയാം, ഏത് പിച്ചിലും ഏത് ഗ്രൗണ്ടിലും ജസ്പ്രീത് ബുംറയുടെ 4 ഓവറുകൾ എന്ന് പറയുന്നത് ഷുവർ ബെറ്റാണ്. കൂടാതെ അർഷ്ദീപ് സിംഗും ഹർഷിത് റാണയുമാണ് കൂടെയുള്ളത്. കൂടാതെ 2 സ്പിന്നർമാരുമുണ്ട്. ഒന്ന് വരുൺ ചക്രവർത്തിയാണ്, മറ്റൊന്ന് കുൽദീപ് യാദവാണ്. കൂടാതെ സ്പിൻ ഓൾറൗണ്ടറായിട്ടുള്ള അക്സർ പട്ടേലിൻ്റെ സാന്നിധ്യമുണ്ട്. അതായത് 3 സ്പിന്നർമാർ ചിലപ്പോൾ ഒരു മത്സരത്തിൽ ഇന്ത്യക്കായി കളിച്ചേക്കാം. അത് നമുക്കറിയാം, പിച്ച് UAE ആയതുകൊണ്ട് കൂടിയാണ് അത്തരമൊരു നീക്കത്തിന് ഇന്ത്യ മുതിർന്നത്. കാരണം പോയ ചാമ്പ്യൻസ് ട്രോഫിയിലടക്കം നാം കണ്ടതാണ്, UAE പിച്ചുകൾ എന്ന് പറയുന്നത് പരമ്പരാഗതമായി സ്പിൻ ബൗളിങ്ങിനെ തുണക്കുന്ന പിച്ചുകളാണ്. അതുകൂടി കണ്ടിട്ടാണ് ഇന്ത്യയുടെ നീക്കമെന്ന് പറയുന്നത്. ബാറ്റിങ്ങിലേക്ക് വന്നാൽ കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, സ്ഥിരം പേരുകൾ തന്നെയാണുള്ളത്. സഞ്ജു അഭിഷേക് ഓപ്പണിംഗ് സഖ്യമുണ്ട്. കൂടാതെ തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, റിങ്കു സിംഗ്, കൂടാതെ 3 ഓൾറൗണ്ടർമാർ ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, കൂടാതെ അക്ഷർ പട്ടേൽ. ഈ ഓൾറൗണ്ടർമാർ ചേരുമ്പോൾ ഇന്ത്യയുടെ സ്കോർ ഡെപ്ത്, അതായത് ബാറ്റിംഗ് ലൈനപ്പ് നമുക്ക് വളരെ ഡീപ്പായിട്ട് തന്നെ കിട്ടുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. തീർച്ചയായിട്ടും ടീമിലുള്ള ഏറ്റവും വലിയ മിസ്സിംഗ് എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരാണ്. കാരണം നമുക്കറിയാം, പോയ IPL സീസണിൽ 175 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം 600-ലേറെ റൺസ് അടിച്ചു കൂട്ടിയിരുന്നു. കൂടാതെ അതിന് മുമ്പുള്ള ചാമ്പ്യൻസ് ട്രോഫി ഏകദിനമാണെങ്കിൽ പോലും അതിലും അദ്ദേഹം മികച്ച രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അഭാവം, ഏറ്റവും വലിയ അഭാവം എന്ന് പറയുന്നത് ശ്രേയസ് അയ്യരുടേത് തന്നെയാണ്. 15 അംഗ ടീമിലും 5 സ്റ്റാൻഡ് ബേയിലും അദ്ദേഹത്തിൻ്റെ പേരില്ല. അതിന് വിശദീകരണമായിട്ട് അജിത് അഗാർക്കർ പറയുന്നത് അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടൊന്നുമല്ല, ഞങ്ങൾക്ക് ഈ ഒരു 15 പേരെ തന്നെയല്ലേ അതിൽ ഉൾപ്പെടുത്താൻ സാധിക്കൂ എന്നുള്ളത് ഒരു ന്യായീകരണമാണ് അജിത് അഗാർക്കർ പറയുന്നത്.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുമ്പുള്ള, അതായത് ഈ വർഷം ആദ്യം നമ്മൾ ഇംഗ്ലണ്ടിനെതിരെ കളിച്ച 2020 പരമ്പരയിൽ നിന്നും രണ്ട് മാറ്റങ്ങളാണുള്ളത്. ഒന്ന് മുഹമ്മദ് ഷമിയും രവി ബിഷ്ണോയും ടീമിൽ നിന്നും പുറത്തുപോയി എന്നുള്ളതാണ്. പകരം ശുഭ്മാൻ ഗില്ലും ജസ്പ്രീത് ബുംറയും ജിതേഷ് ശർമ്മയും ഇടം പിടിച്ചു എന്നുള്ള ഒരു കാര്യമായ മാറ്റമില്ല. അതായത് ഒരു ഗംഭീർ സൂര്യകുമാർ ഇറയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടീം തന്നെയാണ് അവർ ഏഷ്യാ കപ്പിനുമായിട്ടും ഒരുക്കി വെച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഏഷ്യാ കപ്പ് എന്ന് പറയുന്ന ഒരു കാലത്ത് കടുത്ത കോമ്പറ്റീഷനുള്ള ടൂർണമെൻ്റ് ആയിരുന്നു. ആദ്യം ഏകദിനത്തിലാണെങ്കിൽ പിന്നീട് അത് 2020യിലേക്ക് മാറുന്നതാണ് നാം കാണുന്നത്. ഒരു കാലത്ത് പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നൊക്കെ പറഞ്ഞ ശക്തമായ ടീമുകളാണെങ്കിൽ ഇപ്പോൾ തീർച്ചയായിട്ടും അവർക്കൊന്നും ഇന്ത്യയോട് മുട്ടി നിൽക്കാൻ പോകുന്ന ഒരു ടീമില്ല. പിന്നീടുള്ളത് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനുമാണ്. അതിൽ അഫ്ഗാനിസ്ഥാൻ ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്ക് ശക്തമായ വെല്ലുവിളി തന്നെ തീർക്കാൻ സാധ്യതയുണ്ട്. ഈ ടീമുകളുടെയൊന്നും ടീം ഇതുവരേക്കും പ്രഖ്യാപിച്ചിട്ടില്ല. പാകിസ്ഥാൻ ടീം മാത്രമാണ് ഇതുവരേക്കും പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ തന്നെ ബാബറും റിസ്വാനും ഇല്ല എന്നുള്ളതായിരുന്നു ഇതുവരെയുള്ള വാർത്ത. ഏതായാലും ക്രിക്കറ്റിൻ്റെ ഒരു കുട്ടി ക്രിക്കറ്റിൻ്റെ ഒരു ഏഷ്യയിലെ വലിയ പോരിനായി തന്നെ നമുക്ക് കാത്തിരിക്കാം.